ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും 14 കളിക്കൂട്ടുകാരുടെ പെരും പോരാട്ടം. ഒരു വശത്ത് മനോനിധിയായ ഇസ്രായേലിന്റെ കൈപിടിച്ചുകൊണ്ട് Valencia ചെർപ്പുളശ്ശേരി, മറുപുറത്ത് സ്വന്തം കാണികൾ ആവേശകരമായ കയ്യടിക്കൊപ്പം വടത്തിൽ പിടിമുറുക്കുന്ന സുൽത്താനും കൂട്ടാളികളും. സുൽത്താനും പിള്ളേരും കുത്തനൂര് ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. വായുവിന്റെ വേഗതയും കരിങ്കല്ലിന്റെ മൂർച്ചയും കോർത്തുകെട്ടി കളിക്കോട്ടയിൽ കളിയാവേശത്തിന്റെ കനലുകൾ തന്റെ കൽബൊണ്ട് ഏറ്റുവാങ്ങിയ കളിക്കാളത്തിലെ വജ്രായുധം അത് ആര് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു നാമധേയം, സുൽത്താൻ കുത്തനൂര്. സുൽത്താൻ കുത്തനൂരിനെ രണ്ടാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സുൽത്താൻ എന്ന നാമധേയം ഇടനെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സുൽത്താനും പിള്ളേരും കുത്തനൂർ എന്ന ടീം ഈ പടർക്കളത്തിൽ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ അതൊരു ഒന്നൊന്നര പോരാട്ടം കാഴ്ചവെക്കാനാണ് എന്ന ഉറച്ച ബോധ്യത്താലും ബോധത്താലും വടത്തിൽ പിടിമുറുക്കുന്ന സുരയും കൂട്ടാളികളും കൈയടിക്കുന്ന നൂറുകണക്കിന് കായികാസ്വാദകർക്ക് മുന്നിൽ വിജയിച്ചേ മടങ്ങൂ എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന സുൽത്താനും കൂട്ടാളികളും. എന്നാൽ മറുപുറത്ത് ഒട്ടും മോശക്കാരല്ലാത്ത പോരാളികൾ. ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷമുള്ള ജാസ് വണ്ടൂരിന്റെയും ന്യൂ സ്റ്റാർ മാരിയാടിന്റെയും കായിക താരങ്ങൾ. എന്നാൽ Valencia ചെർപ്പുളശ്ശേരിയെ അട്ടിമറിക്കുന്നു സുൽത്താനും പിള്ളേരും കുത്തനൂർ.